S I ആറുടെ enumeration face ഇന്ന് മധ്യരാത്രിയോട് കൂടി പൂർത്തിയാവുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി ആയിരിക്കും നമ്മുടെ എസ് ഐ ആറുടെ ഡ്രാഫ്റ്റ് റോള് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടി Kerala ത്തിലെ നൂറ് ശതമാനം ഡിജിറ്റൈസേഷൻ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലയിലും നൂറ് ശതമാനം ഡിജിറ്റൈസേഷൻ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഡിജിറ്റൈസേഷൻ പൂർത്തിയായ സ്ഥിതിക്ക് ഇപ്പോൾ നമുക്ക് അൺകളക്റ്റബിൾസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അത് ഇപ്പോൾ ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് ഒന്ന് ലക്ഷമാണ് വോട്ടേഴ്സാണ് അതിലെ അൺകളക്റ്റബിളായിട്ട് വന്നിട്ടുള്ളത്. ഈ അൺകളക്റ്റബിൾസ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കാറ്റഗറിയിലാണ് ഈ അൺകളക്റ്റബിൾസ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. ആദ്യമായിട്ടുള്ളത് ഡെഡ്. ഡെഡ് മരിച്ചിട്ടുള്ള ആൾക്കാരുടെ കണക്ക് ആറ് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം. പിന്നെ അൺട്രേസബിൾ ആൾക്കാർ കണ്ടെത്താത്ത സാഹചര്യത്തിൽ പിന്നെ ആബ്സെൻ്റ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ആൾക്കാർ ആറ് പോയിൻറ്റ് എട്ട് ഒമ്പത് ലക്ഷം. പിന്നെ ഷിഫ്റ്റഡ് മാറി താമസിക്കുന്ന ആൾക്കാരുടെ കണക്ക് എട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് ലക്ഷം. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ്സ് ആയിട്ട് വന്നിട്ടുള്ളവർ ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം. പിന്നെ അതേഴ്സ് കാറ്റഗറി എന്നറിയപ്പെടുന്നതിൽ ഒന്ന് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷമാണ്. ഇത്ര ആൾക്കാരാണ് ഇരുപത്തി നാല് പോയിൻറ്റ് എട്ട് ഒരു ലക്ഷം അൺകളക്റ്റബിൾസ് ആയി വന്നിട്ടുള്ളത്. ഇത് ഏകദേശം എട്ട് പോയിൻറ്റ് ഒമ്പത് ഒരു ശതമാനമാണ് നമ്മുടെ മൊത്തം ഡിജിറ്റൈസേഷൻ പൂർത്തിയാകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അൺകളക്റ്റബിൾസ് ആയി പറയുന്ന ലിസ്റ്റ് നമ്മൾ എല്ലാ ബൂത്ത് ലെവൽ ഏജൻസിന് കൈമാറിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടീസ് കണ്ടെത്താൻ സാധിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ, പെർമനൻ്റ്ലി ഷിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തിന് ഉണ്ടാവുന്നുണ്ട്. ആ ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു മാറ്റങ്ങൾ വരുവാണെങ്കിൽ നമ്മുടെ booth level officers E R O ആ മാറ്റങ്ങൾ നമ്മുടെ ലിസ്റ്റിൽ അത് കൊണ്ടുവരും. ഇപ്പോൾ കണ്ടെത്താൻ സാധിക്കാത്ത ആൾക്കാർ കണ്ടെത്താൻ സാധിക്കുവാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഈ ലിസ്റ്റിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ലൈവായിട്ടുള്ള ലിസ്റ്റിലോട്ട് നമ്മൾ കൊണ്ടുപോകും. അത് ഇന്ന് മധ്യരാത്രിയോട് കൂടി നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഈ ലിസ്റ്റ് നമ്മൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് പൊളിറ്റിക്കൽ പാർട്ടീസിലെ ഒരു റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് ഈ ലിസ്റ്റ് നമ്മൾ ബൂത്ത് വൈസ് നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു മിസ്റ്റേക്ക് നടന്നിട്ടുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു സമയമാണ് ഇന്ന് മധ്യരാത്രിയോട് കൂടി അത് നമുക്ക് പൊളിറ്റിക്കൽ പാർട്ടീസ് കൊണ്ടുവരുന്ന ഡീറ്റെയിൽസ് നമുക്കത് മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് ഡ്രാഫ്റ്റിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഈ എ എസ് ഡി ലിസ്റ്റ്, അതായത് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള ലിസ്റ്റ് മോഡിഫൈ ചെയ്യപ്പെടും. കാരണം കുറേ ആൾക്കാരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുവാണെങ്കിൽ അത് കണ്ടെത്താൻ ഉള്ള ആൾക്കാർ മറ്റേ ലിസ്റ്റിലേക്ക് നമ്മൾ ഡ്രാഫ്റ്റ് ലിസ്റ്റിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഈ A S D list, absent, shifted, dead ആയിട്ടുള്ള ലിസ്റ്റ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ പ്രസിദ്ധീകരിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്ത മാതിരി തന്നെ ഈ ലിസ്റ്റ് ഒരു റിവൈസ് ലിസ്റ്റ് ആയിരിക്കും. കാരണം കുറേ ആൾക്കാർ നമുക്ക് കണ്ടെത്താൻ സാധിക്കുവാണെങ്കിൽ ആൾക്കാർ കണ്ടെത്തിയിട്ട് നമ്മൾ draft list, A S D list അന്ന് നമ്മൾ പ്രസിദ്ധീകരിക്കും. അത് നമ്മൾ അതിലെ കോപ്പീസ് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും നമ്മൾ കൈമാറണം. അതുപോലെ തന്നെ എല്ലാ ഗവൺമെൻറ് ഓഫീസസിലും ആ ബൂത്ത് ലെവലിലുള്ള എല്ലാ ലോക്കൽ ബോഡി ഓഫീസിലും നമ്മളിത് പ്രസിദ്ധീകരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഇലക്ഷൻ കമ്മീഷൻ ഭാഗത്തിനുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ എ എസ് ഡി ലിസ്റ്റ് നമ്മൾ അവിടെ പ്രസിദ്ധീകരിക്കും. ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞിട്ട് ഒരു മാസം ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് സമയമുണ്ടാവും. ഇപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ബൂത്ത് ലെവൽ ഏജൻസിന് വേണമെങ്കിൽ, ഇല്ലെങ്കിൽ ആ വോട്ടേഴ്സിന് തന്നെ ഈ സമയത്ത് ഒരു മാസം അവർക്ക് ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസിൽ അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിൽ പുതിയതായിട്ട് വോട്ട് ചേർക്കാനുണ്ടെങ്കിൽ ഫോം സിക്സ്, ഓവർസീസ് എലക്ടേഴ്സ് പുതിയതായിട്ട് വോട്ട് ചേർക്കാനുണ്ടെങ്കിൽ ഫോം സിക്സ് എ, അതുപോലെ തന്നെ ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് ഭാഗമായിട്ട് ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ഫോം സെവൻ, വോട്ട് ഷിഫ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഫോം എയ്റ്റ്, ഇങ്ങനെ ഒരു ഫോംസ് ഓൺലൈൻ അവൈലബിൾ ആയിരിക്കും. പിന്നെ B L O E R ഒയുടെ കയ്യിൽ കൂടി അവൈലബിൾ ആയിരിക്കും. ഓൺലൈനും ഓഫ്ലൈനും രണ്ട് സംവിധാനം ഉണ്ടാവും. ഇത് കൃത്യമായിട്ട് എല്ലാവരും ഉപയോഗിക്കണം, എല്ലാവരും യൂസ് ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പൊളിറ്റിക്കൽ പാർട്ടീസിന് നമ്മൾ പബ്ലിഷ് ചെയ്ത ലിസ്റ്റിൽ ഏതെങ്കിലും ഒബ്ജെക്ഷൻസ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നേരത്തെ തന്നെ എ എസ് ഡി ലിസ്റ്റ് നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ട് ലിസ്റ്റിനെതിരെ ഏതെങ്കിലും പരാതികൾ ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് ഒരു മാസം ഉണ്ടാവും. ആ സമയത്ത് അവർക്ക് പരാതിപ്പെടാം. ആ പരാതി കേട്ട ശേഷം ഇ ആർ ഒ അത് കൃത്യമായിട്ട് അതിലെ ഒരു തീരുമാനമെടുക്കും. അതാണ് ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻ സമയത്ത് അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നൊരു മാസം നമ്മുടെ ഉദ്യോഗസ്ഥരിന് ആൾക്കാരെ ഏതെങ്കിലും ഹിയർ ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് നോട്ടീസ് കൊടുത്തിട്ട് ഹിയർ ചെയ്യാനുള്ള സമയം കൂടിയാണ്. സോ ഇരുപത്തി മൂന്നാം തീയതി മുതൽ രണ്ട് മാസം നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് സമയമുണ്ടാവും. ഇങ്ങനെ നോട്ടീസ് കൊടുത്തിട്ട് അവരെ ഹിയർ ചെയ്യാനുള്ള ഒരു സംവിധാനം ആ സമയത്തുണ്ടാവും. നമുക്ക് നിലവിലെ ഒരു അസംബ്ലി സെഗ്മെൻറ്റിൽ ഒരു ഇ ആർ ഒ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു അസംബ്ലി സെഗ്മെൻറ്റിലെ അഞ്ച് എ ഇ ആർ ഒസ് നമ്മൾ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഏകദേശം seven hundred A E R Os നമ്മുടെ സംസ്ഥാനത്തുണ്ടാവും. പിന്നെ eighty six E R Os കൂടി ഉണ്ടാവും. So totally seven eighty six ആൾക്കാർ നമ്മൾ ഓൾറെഡി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ആൾക്കാർ കൂടി നമ്മൾ കണ്ടെത്തിയിട്ട് എ ഇ ആർ ഒമാരായിട്ട് നമ്മൾ നിയമിക്കാൻ നമ്മൾ നമ്മുടെ ഭാഗത്തിന് അത് സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫിന് അത് കൃത്യമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കൂടുതൽ ആൾക്കാർ കൂടി നമ്മൾ നിയമിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഘട്ടത്തിൽ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ള പുതിയ വോട്ടേഴ്സിന്റെ ഫോം സിക്സ് അത് രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം ആൾക്കാർ ഓൾറെഡി ഫോം സിക്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്ത ശേഷം ഈ മൊത്തം ഫോംസിന്റെ പ്രോസസ്സിംഗ് നടക്കും. അതുപോലെ തന്നെ ഫോം സിക്സ് എ ഓവർസീസ് എലക്ടേഴ്സിന്റെ numbers fifteen thousand one fifty seven ഇത്ര ആൾക്കാർ കൂടി ഫോം സിക്സ് എ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടി നമ്മൾ പ്രോസസ്സ് ചെയ്യും. സോ ഈ ഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കൂടുതൽ വോട്ടേഴ്സിന് ഈ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലത്തും പുതിയ വോട്ടേഴ്സ് പതിനെട്ട് പൂർത്തിയായിട്ടുള്ള ആൾക്കാർ, ഇല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്ത ആൾക്കാർ ആരെങ്കിലും എലിജിബിൾ ആണെങ്കിൽ അവർ കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡ്രൈവ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടീസ് അത് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ മീറ്റിംഗ്സിൽ. സോ ഒരു പുതിയതായിട്ടുള്ള ഒരു ഡ്രൈവ്, ഒരു ക്യാമ്പയിന് പുതിയ വോട്ടേഴ്സിന് ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്ത ശേഷം നമ്മൾ ആ ഒരു ആക്ടിവിറ്റി നടത്തും. അത് അതിന് മുൻപ് തന്നെ ഇപ്പോൾ തന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വളരെ നല്ല വിധത്തിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ പുതിയ വോട്ടേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടും പിന്നെ അവരെ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രമിക്കും. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ സഹായം കൂടി നമ്മൾ അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ സമയത്ത് നമ്മൾ ഇ ആർ ഒ എടുക്കുന്ന ഒരു തീരുമാനമെതിരെ ആർക്കെങ്കിലും ഒരു അപ്പീൽ കൊടുക്കാനുണ്ടെങ്കിൽ ഇ ആർ ഒ തീരുമാനിച്ച ശേഷം പതിനഞ്ച് ദിവസത്തിനകം ജില്ലാ കലക്ടർ മുൻപാകെ അവർക്ക് അപ്പീൽ കൊടുക്കാം. ജില്ലാ കലക്ടറുടെ തീരുമാനമെതിരെ മുപ്പത് ദിവസത്തിനുള്ളിൽ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ മുൻപ് കൂടി അവർക്ക് അപ്പീൽ കൊടുക്കാം. അവർ തീരുമാനം അവർക്ക് അനുകൂലം ആയിട്ടില്ലെങ്കിൽ, അവർക്ക് ഏതെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അത് അപ്പീലായിട്ട് അവർക്ക് വരാം. അങ്ങനെയുള്ള പ്രോവിഷൻസ് കൂടിയുണ്ട്. പിന്നെ ഫൈനൽ പബ്ലിക്കേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതി ഫെബ്രുവരിയാണ്. അത് കാണിട്ടും ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ നമുക്ക് പുതിയ ആൾക്കാരെ ആഡ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം, ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെയുള്ള പ്രോവിഷൻസ് നിലവിൽ ഓൾറെഡി ഉണ്ട്. സോ നമ്മുടെ ഇലക്ഷനുടെ ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻസ് വരെ നമുക്ക് അഡീഷൻ, ഡിലീഷൻ, ഷിഫ്റ്റിംഗ് അത് നടക്കും. അതാണ് നിലവിലുള്ള ഒരു പ്രോവിഷൻസ്. പിന്നെ ഈ എന്യൂമറേഷൻ ഫേസോട് കൂടി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇലക്ഷൻ കമ്മീഷന് നടപ്പിലാക്കി വരുന്നത് റാഷണലൈസേഷൻ ഓഫ് പോളിംഗ് സ്റ്റേഷൻസ് എന്നുള്ളതാണ്. അതായത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് വോട്ടേഴ്സിന് നിജപ്പെടുത്തിയിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്തിട്ട് പുതിയ പോളിംഗ് സ്റ്റേഷൻസ് നമുക്ക് സൃഷ്ടിക്കാൻ നമ്മൾ ഒരു സ്റ്റെപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പൊളിറ്റിക്കൽ പാർട്ടീസിനെ ഒരു സഹായത്തോടു കൂടി അവരുടെ ഒരു അഭിപ്രായം എടുത്തിട്ടാണ് അവരുടെ ഒരു മീറ്റിംഗിലെല്ലാം തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് മൊത്തം നിലവിലുള്ള പോളിംഗ് സ്റ്റേഷൻസ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തി എട്ടാണ്. Twenty five thousand four sixty eight ആണ് നിലവിലുള്ള പോളിംഗ് സ്റ്റേഷൻസ്. ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് പോളിംഗ് സ്റ്റേഷൻസ് നമ്മൾ സൃഷ്ടിക്കാൻ പോകുന്നത് ഫൈവ് തൗസൻഡ് ആൻഡ് തേർട്ടി, അതായത് five zero three zero. So നമുക്ക് ഇലക്ഷനിലോട്ട് പോകുമ്പോൾ നമ്മൾ thirty thousand four hundred ninety eight polling stations ആയിരിക്കും നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഇത് ആയിരത്തി ഇരുന്നൂറ് ആൾക്കാർ ലിമിറ്റ് ചെയ്തിട്ടായിരിക്കും. പിന്നെ നമുക്ക് നിലമ്പൂരുടെ ഒരു എക്സാമ്പിൾ ഉണ്ട്. നമുക്ക് കൃത്യമായിട്ട് ഈ ആൾക്കാർ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നല്ല ഒരു ഒരു വലിയ ക്യൂ ഇല്ലാതെ തന്നെ എല്ലാവർക്കും സൗകര്യപ്രദമായിട്ട് വോട്ട് ചെയ്യാൻ കൂടി സാധിക്കും. ഇത്ര പുതിയതായിട്ടുള്ള പോളിംഗ് സ്റ്റേഷൻസ് കൂടി നമ്മൾ ഈ ഡ്രാഫ്റ്റ് റോളോട് കൂടി തന്നെ ഇത് കൂടി വരും. കാരണം ഒരു ആളിനെ നമ്മൾ ഡ്രാഫ്റ്റ് റോളായിട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഏത് പോളിംഗ് സ്റ്റേഷനുള്ളത് ക്ലാരിറ്റി കൂടി വേണം. ആ സമയത്ത് തന്നെ ആയിരിക്കും ഈ പുതിയ പോളിംഗ് സ്റ്റേഷൻസിലെ ബേസിസിലായിരിക്കും ഈ ഡ്രാഫ്റ്റ് കൂടി നമ്മൾ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഇൻ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള എ എസ് ഡി ലിസ്റ്റ് അത് കുറേ ആൾക്കാർ അതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അതൊരു ഫേക്ക് ന്യൂസ് ആയിട്ട് കുറേ ആൾക്കാർ ഇത് ഇത് തന്നെയാണ് ഫൈനൽ ലിസ്റ്റ് എന്നുള്ള വിധത്തിൽ സോഷ്യൽ മീഡിയയിലെ പ്രചരണം വന്നതായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും സൈബർ പോലീസിനടുത്ത് അത് ടേക്കപ്പ് ചെയ്യുന്നുണ്ട് ആ കാര്യങ്ങൾ. പക്ഷേ താങ്കൾ എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ ഡ്രാഫ്റ്റ് റോള് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് അത് ഇരുപത്തി മൂന്നാം തീയതി ഡിസംബർ ആയിരിക്കും. അതിനൊപ്പം നമ്മളൊരു എ എസ് ഡി ലിസ്റ്റ്, ഫൈനലായിട്ടുള്ള എ എസ് ഡി ലിസ്റ്റിൽ കൂടി നമ്മൾ പ്രസിദ്ധീകരിക്കും. ഇങ്ങനെ ഒരാൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ ഒരു ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു അലേർട്ടായിരിക്കണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസിനെതിരെ കൃത്യമായിട്ടുള്ള സ്റ്റെപ്സ് കൂടി നമ്മൾ എടുത്തിരിക്കും. സോ ഇത്ര കാര്യങ്ങളാണ് താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നാളെ മുതൽ അഞ്ച് ദിവസത്തേക്ക് നമ്മൾ നിലവിലുള്ള ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന വിധത്തിലുള്ള പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് ആയിരിക്കും. ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ഡ്രാഫ്റ്റ് റോൾ പബ്ലിഷ് ചെയ്യും. അതിനൊപ്പം എ എസ് ഡി ലിസ്റ്റ് കൂടി നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു കോപ്പീസ് നിലവിലുള്ള റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് തന്നെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനും നമ്മൾ കൈമാറും. അതുപോലെ തന്നെ അത്യാവശ്യമുള്ള എല്ലാ സ്ഥലത്തും നമ്മളിത് പ്രസിദ്ധീകരിക്കും. വെബ്സൈറ്റിൽ കൂടി നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. സോ ഇത്ര കാര്യങ്ങളാണ് താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ എ എസ് ഡി ലിസ്റ്റ് ഈ ദുരുപയോഗം ചെയ്യുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വല്ലതും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും പരിശോധന ഉണ്ടോ? ചില മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഇത് ദുരുപയോഗം ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്.
ഇല്ല, ഇത് നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ഒരു നിർദ്ദേശം അനുസരിച്ചിട്ടാണ് നമ്മളിത് ഓൺലൈനായി വെച്ചിട്ടുള്ളത്. ഇതുപോലത്തെ ഓൺലൈനായിട്ട് ആരും വെച്ചിട്ടില്ല ഇതുവരെ. ഒരു സംസ്ഥാനത്ത് ബാക്കി പോകുന്ന സംസ്ഥാനത്ത് ആരും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു റിക്വയർമെന്റ് അവിടെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ഉദ്ദേശം വളരെ ക്ലിയർ ആണ്. ഇത് പൊളിറ്റിക്കൽ പാർട്ടീസിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ ആൾക്കാർ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സജഷൻ അവരുടെ ബേസിസിൽ വന്ന സ്ഥിതിക്കാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. ഇതിലെ മിസ്യൂസ് ചെയ്യാനുള്ള ഒരു കാര്യമൊന്നുമില്ല. കാരണം മൊത്തം നമ്മുടെ ഡ്രാഫ്റ്റ് റോൾ ഇരുപത്തി മൂന്നാം തീയതിയാണ് വരാൻ പോകുന്നത്. പിന്നെ എ എസ് ഡി ലിസ്റ്റ് ആ സമയത്ത് ക്ലിയർ ആയിട്ട് നമ്മൾ പ്രസിദ്ധീകരിക്കും. അതിനിടയ്ക്ക് ആൾക്കാരുടെ ഇടയിലെ ഒരു കൺഫ്യൂഷന്, ഒരു ഒരു കൺസേൺ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അലേർട്ടായിട്ടിരിക്കണം. പിന്നെ എല്ലാവരോടും ഈ പോസിറ്റീവ് മെസ്സേജ് നമുക്ക് കൊടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ്.
ഈ ഡിസംബർ എത്ര പേര് ലൈവായി എന്നുള്ളത് ഇരുപത്തി മൂന്നിന് പ്രസിദ്ധീകരിക്കുന്നത്.
അതെ, ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ പ്രസിദ്ധീകരിക്കും. അതൊരു നമ്മൾ പബ്ലിഷ് ചെയ്ത ഇതിൽ തന്നെ നമ്മളൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ഡൈനാമിക് ആയിട്ടുള്ള ലിസ്റ്റാണ്. കാരണം ഇന്നും കുറച്ച് ആൾക്കാർ കണ്ടെത്തുവാണെങ്കിൽ അത് ലിസ്റ്റിന് ആ മാറും. അങ്ങനെ ഒരു ഡൈനാമിക് ആയിട്ടുള്ള ലിസ്റ്റാണ്. അത് എന്തായാലും ഇന്ന് രാത്രിയോട് കൂടി അത് ഏകദേശം അത് പൂർത്തിയാവും. പിന്നെ ഇരുപത്തിമൂന്നാം തീയതി അത് ഫൈനലായിട്ടത് എ എസ് ഡി ലിസ്റ്റായിട്ടത് വരും.
ഈ എസ് ഡി ലിസ്റ്റ് പരിശോധിക്കുമ്പോഴേ ഇ എഫ് റിഫ്യൂസ്ഡ് എന്നുള്ളൊരു വിഭാഗം ആളുകളുണ്ട്. അവര് അവര് മനഃപൂർവ്വം വാങ്ങാത്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരിലേക്ക് ഫോം എത്തിക്കാനായിട്ട് എന്തെങ്കിലും നടപടി ഇനി കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവും?
ഇപ്പോൾ നമ്മുടെ ഇന്നാണ് അവസാനമായിട്ടുള്ള ഒരു ദിവസം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബൂത്ത് ലെവൽ ഏജൻസിന്റെ സഹായം നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അവർ വളരെ സജീവമായിട്ട് ഫീൽഡിൽ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് നമുക്ക് അവർ റെഫ്യൂസ് ചെയ്ത സ്ഥിതിക്ക് അവർ നമ്മൾ സമയമുണ്ടെങ്കിൽ അങ്ങോട്ട് ബന്ധപ്പെടാനുള്ള ഒരു കാര്യങ്ങൾ ജില്ലാ കളക്ടർ സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. പക്ഷേ അതിന് അപ്പുറത്തേക്ക് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഉണ്ടാവും. സോ
ഓൺ ആൻ ആവറേജ്
അപ്പൊ ആ ഒരു സാഹചര്യം വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ബി എൽ എമാരുടെ ഒരു സപ്പോർട്ട് ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടോ ഫീൽഡിൽ?
അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും ലിസ്റ്റോട് കൂടി തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ തന്നെയാണ് ആവശ്യപ്പെട്ടത് ഇത് ഓൺലൈനായിട്ട് കൂടി വെക്കണം, എല്ലാവർക്കും അത് മോണിറ്റർ ചെയ്യാൻ സഹായിക്കുമെന്നുള്ള വിധത്തിൽ. സോ ഈ ലിസ്റ്റ് എല്ലാവരുടെ കയ്യിലുണ്ട്. നമുക്ക് ശ്രമിക്കാം. റെഫ്യൂസ് ചെയ്ത ആൾക്കാർ എന്തായാലും ഇന്ന് രാത്രി ഒരു സമയമുണ്ട്. അത് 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 അങ്ങനെ തന്നെ അത് പോകും.
ഓൺ ആൻ ആവറേജ് ഒരു ബൂത്തിൽ എത്ര പേരെങ്കിലും വരുന്നുണ്ടെന്നാണ് സാർ ഈ പബ്ലിഷ് ഈ കണ്ടെത്താനാകാത്തവരുടെ ലിസ്റ്റിൽ?
ഏതിൽ അത് ഓരോരോ ബൂത്തിൽ വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഒരു ബൂത്തിൽ ഒന്നുമില്ല, ഒരു ബൂത്തിലെ ഒരു അഞ്ചോ പത്തോ അങ്ങനെ ഉണ്ടാവും.
ഓൺ ആൻ ആവറേജ് അഞ്ചോ എട്ടോ.
പക്ഷെ ലിസ്റ്റ് നോക്കുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ഉണ്ടാവും തോന്നുന്നു ആ ലിസ്റ്റിൽ. പക്ഷേ ഈ നിങ്ങളിപ്പോൾ നിലവിലുള്ള എല്ലാ A S D list divided by twenty five thousand something ചെയ്യുമ്പോൾ ഒരു ഏകദേശം ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് വരും.
ഈ ഡ്രാഫ്റ്റിൽ നമ്മുടെ പേരില്ല. അതിനുശേഷം നമ്മൾക്ക് പക്ഷേ ഇതിൽ വോട്ടർ ആവാനുള്ള അർഹതയുണ്ട്. അപ്പൊ ആരെയാണ് സമീപിക്കേണ്ടത് അതിനുശേഷം?
സോ ഇപ്പോൾ ഓൺലൈനായിട്ട് വേണമെങ്കിൽ അവർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസറോട് ബന്ധപ്പെടാം. പുതിയതായിട്ട് ഫോം സിക്സ് കൊടുത്തിട്ട് ഒരു ഡിക്ലറേഷൻ കൊടുക്കേണ്ടി വരും. കാരണം അവർ എസ് ഐ ആറുടെ ഭാഗമായിട്ടില്ല. സോ ഒരു ഒരു ഡിക്ലറേഷൻ ഒരു ഫോം ഉണ്ട്. അത് നമ്മുടെ ഇ എഫ് മാതിരി തന്നെ ഒരു ഫോമാണ്. അത് ഫിൽ ചെയ്തിട്ട് ഓൺലൈൻ തന്നെ ചെയ്യാം അവർക്ക് വേണമെങ്കിൽ. ഇല്ലെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർ, ഇല്ലെങ്കിൽ കളക്ടർ, ഇ ആർ ഒ അങ്ങനെ ബന്ധപ്പെടാം. ആർക്കെങ്കിലും സഹായം വേണമെങ്കിൽ നമ്മുടെ കോൾ സെന്റർ അവൈലബിൾ ആണ്. One nine five zero call centre ഉണ്ട്. അവിടെ വിളിക്കുകയാണെങ്കിൽ അവരെ സഹായിക്കും.
ഇവിടെ ഈ ഹിയറിംഗ് ഇനിയപ്പോൾ എന്നോട്ട് തുടങ്ങും?
സാറേ, ജില്ല തിരിച്ചിട്ടും
ഹിയറിംഗ് പ്രോസസ്സുകൾ തുടങ്ങും.
ഇത് ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്ത ശേഷം നമ്മുടെ ഇ ആർ ഒസ് അത് തീരുമാനിക്കും, എത്ര ഹിയറിംഗ് നടത്തണം, ആരെല്ലാം നമ്മൾ വിളിക്കണം എന്നുള്ള തീരുമാനം അത് അവരാണ് എടുക്കേണ്ടത്. അതനുസരിച്ചിട്ട് അവർ ഇരുപത്തി മൂന്നാം തീയതി കണ്ടിട്ട് അത് അവർ തീരുമാനിക്കും.
ഈ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോൾ ജില്ല തിരിച്ചിട്ടുള്ള എന്തെങ്കിലും കണക്കുകൾ ലഭ്യമാണോ? ഇപ്പൊ നിയോജക മണ്ഡലം അനുസരിച്ചാണല്ലോ കാണുന്നത്, ബൂത്ത് അനുസരിച്ചും.
അതെ,
അപ്പൊ ഡിസ്ട്രിക്ട് അനുസരിച്ചിട്ട്.
ഏത് എ എസ് ഡി ലിസ്റ്റോ? ഇല്ല, അത് നമ്മൾ ശരിക്കും നമ്മുടെ മൊത്തം ഫോർമാറ്റ് നോക്കുമ്പോൾ നമ്മുടെ ഇലക്ട്രൽ റോൾ അടക്കം എല്ലാം എൽ എ സി വൈസ് തന്നെയാണ്. So L A C wise തന്നെയാണ് നമ്മൾ ഇത് നോക്കുന്നത്. പക്ഷേ ഡിസ്ട്രിക്ട് വൈസ് ഒരു കണക്കുണ്ട്. ആ കണക്കാണ് നമ്മൾ എല്ലാ ജില്ലയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജില്ലാ വൈസ് അത് കണക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മൊത്തം ഫോർമാറ്റ് നോക്കുമ്പോൾ നമ്മളെല്ലാം നോക്കുന്നത് polling station wise L A C wise ആണ്.
സാർ, ഈ ഫോം മനഃപൂർവ്വം തരാത്ത ആളുകളുണ്ട്, അവരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിലൊരു ഫ്യൂച്ചർ ആക്ഷൻ എന്തായിരിക്കും?
ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെല്ലാവരും ബോധവൽക്കരിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇത് ഡെമോക്രസിയിലെ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുള്ള ഒരു എല്ലാവരുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണല്ലോ. സോ അങ്ങനെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് നമ്മുടെ ഭാഗത്ത് എന്തായാലും നമ്മൾ ചെയ്യും. നമ്മൾ നിലവിലുള്ള ഒരു സ്വീപ്പ് ആക്ടിവിറ്റീസിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും റീച്ച് ചെയ്യും. അവരെന്തുകൊണ്ടാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തതെന്നുള്ളത് എന്തായാലും നമുക്ക് അവരോട് ചോദിക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യം കൂടി നമുക്ക് ചെയ്യാം.
ഈ റെഫ്യൂസ്ഡ്
നമ്മുടെ
പൊതുവെയുള്ള ഒരു പൊതുവെയുള്ള ഒരു പബ്ലിക്കിന്റെ
എന്ന് പറഞ്ഞ കാറ്റഗറി എന്താ? റെഫ്യൂസ്ഡ് എന്ന് പറഞ്ഞ കാറ്റഗറി എങ്ങനെയാണ്? അതായത് രണ്ടിടത്തോട്ടുള്ളവർ ഒരാൾ വേ- ഒന്ന് ഒരിടത്ത് വേണ്ടെന്ന് പറയുന്നത്,
ഇല്ല ഇല്ല, അത് നമ്മൾ ഫോം വാങ്ങുന്നു, ഇല്ലെങ്കിൽ ഫോം വേണ്ടാന്ന് വെക്കുന്നു. ഫോം വാങ്ങിയിട്ടും ഞാൻ ഈ ഫോം തരത്തില്ല എന്ന് പറയുന്നതാണ് ഇ എഫ് റെഫ്യൂസ് എന്ന് പറയുന്നത്. ഇല്ല, എനിക്ക് എന്യൂമറേഷൻ ഫോം എനിക്ക് വേണ്ട എന്ന് പറയുന്ന ആൾക്കാരാണ് ആ കാറ്റഗറിയിൽ വരുന്നത്. രണ്ടുണ്ട്.
അല്ല, അവരോട് റീസൺ ചോദിക്കുന്ന പറയുമ്പോൾ ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്ത് ചോദിക്കുകയാണോ, ഹിയറിംഗ് വിളിക്കുകയാണോ, അങ്ങനെ എന്താ ചെയ്യുക?
അങ്ങനെ എത്ര പേരുണ്ട്?
ഇല്ല, അവരിപ്പോൾ എന്തായാലും ലിസ്റ്റിന്റെ പുറത്തായിരിക്കും. സോ നമ്മൾ ഇൻഫോർമലായിട്ട് അവർ റീച്ച് ഔട്ട് ചെയ്യേണ്ടി വരും. നോട്ടീസ് കൊടുത്തിട്ടല്ല, നോട്ടീസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആൾക്കാർ വേറെ ആയിരിക്കും. ലിസ്റ്റിൽ നിലവിലുള്ള ലിസ്റ്റിലുള്ള ആൾക്കാർ മാത്രം നമ്മൾ നോട്ടീസ് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. ഈ ലിസ്റ്റിൽ ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസിന്റെ ഭാഗമായിട്ട് വരണം. നമ്മൾ നോട്ടീസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലൈവ് ലിസ്റ്റിലുള്ള ആൾക്കാർ, ഡോക്യുമെന്റ്സ് തരാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെയുള്ള ആൾക്കാർക്കാണ് നമ്മൾ നോട്ടീസ് കൊടുക്കാൻ പോകുന്നത്.
ഈ റെഫ്യൂസ്ഡ് എന്ന് പറയുന്ന, വേണ്ടാന്ന് പറയുന്നവര് അവര് പിന്നീട് ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു ക്ലെയിം വന്നാൽ എന്ത് ചെയ്യും?
പിന്നെ അവർ പുതിയ വോട്ടറായിട്ട് വരണം. ഫോം സിക്സ് കൊടുത്തിട്ട് ഒരു ഡിക്ലറേഷൻ കൊടുക്കേണ്ടി വരും. അതോട് കൂടി വരാം, അതൊന്നും പ്രയാസമില്ല.
നമ്മളുടെ കയ്യിൽ റിഫ്യൂസ്ഡ് ചെയ്തവരുടെ മാത്രം കണക്കുണ്ടോ കമ്മീഷന്റെ കയ്യിൽ? നമ്മൾ
ഉണ്ട്, അത് അത് നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ടല്ലോ, വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്.
അത് വെബ്സൈറ്റ് കണക്കും അത് കാരണം നമ്മളിപ്പോ ഡിവൈഡ് ചെയ്തിരിക്കുന്ന മരിച്ചവർ, സ്ഥലം മാറിപ്പോയവർ, ഇരട്ട വോട്ട്, മറ്റുള്ളവർ, അങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്യുക.
ആ
ഇ എം റിഫ്യൂസ്ഡ് എന്നുള്ളൊരു വിഭാഗം നമ്മളുടെ കയ്യിലില്ല.
ഇല്ല, അത് അതേഴ്സ് ആയിട്ടുണ്ടല്ലോ. അതേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഇവർ വരുന്നത്.
ആ അല്ല, അതും റിഫ്യൂസ്ഡിന് മാത്രം സെപ്പറേറ്റ് കണക്ക് നമ്മളുടെ കയ്യിലില്ല. അതേഴ്സിന്റെ റിഫ്യൂസ്ഡ് മാത്രമാണ് പെടുന്നത്.
അതിൽ കൂടുതൽ റെഫ്യൂസ്ഡ് ആണുള്ളത്. ഈ കാറ്റഗറിയിൽ വരാത്ത ഏതെങ്കിലും മറ്റൊരു കാറ്റഗറി ഉണ്ടെങ്കിൽ അതേഴ്സിൽ വരും. അതിൽ കൂടുതലുള്ളത് ഇ എഫ് റെഫ്യൂസ് തന്നെയാണ്.
ഇതിപ്പോ ദുരുപയോഗം ചെയ്യുന്നു.
സാർ, ഈ നമ്മുടെ ഇതിനകത്ത് ഇപ്പൊ എസ് I R വഴി അല്ലാതെ എൻറോൾ ചെയ്യാൻ പറ്റാത്ത ആളുകളുടെ ലിസ്റ്റ് നമുക്ക് പിന്നെയും ഇതിനകത്ത് ഇപ്പം ഓപ്ഷൻ ഉണ്ടല്ലോ. ഇത് കഴിഞ്ഞിട്ടും ഇരുപത്തിമൂന്ന് കഴിഞ്ഞാലും നമുക്ക് നമുക്ക് ഇതിനകത്ത് എൻറോൾ ചെയ്യാനുള്ള ഇതുണ്ടല്ലോ.
അതെ അതെ,
അപ്പൊ അവരുടെ ലിസ്റ്റ് ഈ ഇതിനകത്ത് മെയിൻ ലിസ്റ്റിലാണോ വരണത്, അതേ സപ്ലിമെന്ററി ലിസ്റ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും വരും എസ് I R?
ഇല്ല, അത് ഫൈനൽ ലിസ്റ്റോട് കൂടി നമ്മളത് പോളിംഗ് സ്റ്റേഷൻ വൈസ് അത് കൂട്ടിച്ചേർക്കും.
അതായത് ഈ അസംബ്ലി ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് ഒരു ഫൈനൽ ലിസ്റ്റ് വരും അല്ലേ?
ഇരുപത്തി ഒന്നാം തീയതി ഫെബ്രുവരി ഒരു ഫൈനൽ ലിസ്റ്റ് ഇതിന്റെ ഭാഗമായിട്ട് വരും. അത് കാണിട്ട് പുതിയതായിട്ട് ആഡ് ചെയ്യുന്ന ആൾക്കാർ താങ്കൾ പറഞ്ഞ മാതിരി സീക്വൻഷ്യലായിട്ട് ഇത് ഇരുപത്തൊന്നിന് ശേഷം വരുന്ന ആൾക്കാരും ബാക്കി അവരുടെ ആ പോളിംഗ് സ്റ്റേഷനിൽ അവസാന ഘട്ടത്തിൽ അവർ ഇതിൽ വരും.
ഫെബ്രുവരി ഇരുപത്തൊന്നിന് ശേഷം.
ഇതിപ്പോ ദുരുപയോഗം ചെയ്യുന്നത് എസ് ഐ ആറിന്റെ പട്ടിക വന്നു എന്ന് പറഞ്ഞിട്ടാണ് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത്. നമ്മുടെ വോട്ടർ സർവീസ് പോർട്ടലിന്റെ ലിങ്ക് വെച്ചിട്ടാണ്.
അതെ,
നിലവിൽ അങ്ങനെ ഒന്നും ഇല്ല എന്ന്.
അത് തന്നെയാണ് നമ്മളിപ്പോൾ പറയുന്നത്. അത് തന്നെയാണ് സൈബർ പോലീസ് നടത്തുന്ന കേസ് ടേക്കപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി ആയിരിക്കും നമ്മുടെ ഡ്രാഫ്റ്റ് വരാൻ പോകുന്നത്. അത് കൂടി ജനങ്ങളുടെ ഇടയിൽ നമ്മൾ എന്തായാലും എത്തിക്കണം. അത് ബോ അങ്ങനെയുള്ള ഒരു പ്രസ് റിലീസാണ് നമ്മൾ ഇന്നലെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ മീഡിയയിൽ അഡ്വർടൈസ്മെന്റ്സ് അടക്കം നമ്മൾ ഇതെല്ലാം കാര്യങ്ങൾ പറയേണ്ടി വരും. അത് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം കൂടിയുണ്ട്. അതിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പ്രസിദ്ധീകരിക്കും.
തിരികെ ലഭിച്ച ഫോമുകളിൽ എത്രയോളം മാപ്പ് ചെയ്തിട്ടുണ്ട് ഇതുവരെ?
ഇപ്പോൾ നിലവിലെ നമുക്ക് ഒരു തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം നമുക്ക് ഓൾറെഡി മാപ്ഡ് ആണ്.
ഏഴ് ശതമാനത്തോളം പേര്
അത് ഏഴ് ശതമാനത്തിന്റെ ആൾക്കാർ ഇന്ന് നമ്മുടെ ആൾക്കാരത് മാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഹിയറിംഗിന് വേണ്ടി വരും.
അവസാനത്തെ നമ്മൾ ഇരുപത്തി മൂന്നാം തീയതിയോട് കൂടി നമുക്ക് ഏകദേശം ഒരു കണക്ക് കിട്ടും. എത്ര
മാപ്പ് ചെയ്യാത്തവരിൽ ഹിയറിംഗിന് വേണ്ടി വരുന്നുണ്ട്.
മാപ്പ് ചെയ്യാത്ത ആൾക്കാരിലെ ഡോക്യുമെന്റ്സ് കൊണ്ടുവരാത്ത ആൾക്കാരാണോ എന്നുള്ളതെല്ലാം തീരുമാനം ഇ ആർ ഒ അത് തീരുമാനിക്കും. അതനുസരിച്ചിട്ടായിരിക്കും എത്ര ആൾക്കാരെ നമ്മൾ ഹിയർ ചെയ്യണം എന്നുള്ളത് കാര്യം പിന്നീട് വരാൻ പോകുന്നത്.
ഈ പോളിംഗ് സ്റ്റേഷന്റെ റാഷണലൈസേഷൻ, ഇപ്പോൾ ഒരു ഡ്രൈവ് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞു പുതിയ വോട്ടേഴ്സ്, അപ്പോൾ ഈ ഫൈവ് സീറോ ത്രീ സീറോയിൽ പിന്നെ മാറ്റം വരുമോ അതോ അത് ഫൈനൽ ഫൈനൽ?
ഇല്ല ഇല്ല ഫൈവ് സീറോ ത്രീ സീറോ ഫൈനലാണ്. നമ്മളിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് വോട്ടേഴ്സിന്റെ താഴെ തന്നെയാണ് നമ്മൾ നിലനിർത്തിയിട്ടുള്ളത്. കൂടുതൽ വോട്ടേഴ്സ് വരുമ്പോൾ അതിലേക്ക് അവർ ആഡായി പോകും. ഇപ്പൊ നിലവിലെ രണ്ട് പോയിന്റ് നയൻ ടു ലാക്സോളം ഉണ്ട്. പിന്നെ form six A fifteen thousand one fifty seven ഇവർ കൂടുതൽ ആൾക്കാർ പുതിയ ആൾക്കാരാണ്, ഇവർ ഇതിൽ കൂട്ടിച്ചേർക്കും. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ ഡിലീഷൻസ് വേറെ ഉണ്ട്. സോ ഇതിൽ എത്ര ആൾക്കാർ നമുക്ക് കിട്ടുമെന്നുള്ളത് നോക്കേണ്ടി വരും. ഇരുപത്തഞ്ച് ലക്ഷത്തിലെ എത്ര ആൾക്കാർ നമുക്ക് ഇന്ന് രാത്രിയോട് കൂടി, ഇല്ലെങ്കിൽ ക്ലെയിംസ് ഒബ്ജക്ഷൻ സമയത്ത് എത്ര ആൾക്കാർ നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ടെന്നുള്ളത് നോക്കിയിട്ട് എന്തായാലും മരിച്ച ആൾക്കാരുടെ ഒരു സിക്സ് ആൻഡ് ഹാഫ് ലാക്സ് മരിച്ച ആൾക്കാർ തന്നെ ഉണ്ട്. സോ അങ്ങനെയെല്ലാം നോക്കുമ്പോൾ നമുക്ക് ആയിരത്തി ഇരുന്നൂറിന് താഴെ തന്നെ നമ്മൾ മൊത്തം ഡ്രൈവ് ചെയ്തിട്ട് കൂടുതൽ ആൾക്കാർ കൂട്ടിച്ചേർക്കുവാണെങ്കിലും ആയിരത്തി ഇരുന്നൂറിന് മുകളിലേക്ക് പോകാനുള്ള സാഹചര്യം കുറവായിരിക്കും.
എത്ര ശതമാനമാണ് ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടവർ ആകെ വോട്ടർമാരിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിനിടയിൽ?
ഇന്ന് ആരെ ഒഴിവാക്കിയിട്ടില്ല. ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ഡ്രാഫ്റ്റ് ലിസ്റ്റ് ആക്കിയിട്ട് ചെയ്യുമ്പോഴാണ് അത് ഒഴിവാക്കി പോകാൻ പോണത്.
അല്ല, ഇൻസിഡന്റ്.
സോ നേരത്തെ നമ്മൾ നോക്കുമ്പോൾ ഒമ്പത് ശതമാനം വരെ പോയിരുന്നു, ഇപ്പോൾ എട്ട് പോയിന്റ് ഒമ്പത് ഒരു ശതമാനമായി. സോ ഏകദേശം ഒരു ഒരു ട്വൻറ്റി തൗസൻഡ് ആൾക്കാർ നമുക്ക് ഈ ആബ്സെൻറ്റ് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനെ ആബ്സെൻറ്റ് ആൻഡ് അതേഴ്സ് അങ്ങനെയുള്ള കാറ്റഗറിയിൽ അവർ കുറവായിട്ടുണ്ട്. സോ ഇന്നോ രാത്രിയോട് കൂടി നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്താണെന്നുള്ളത്.
സാറേ, ഈ ആറന്മുളയിലെ നൂറ്റി നാൽപ്പത്തി ആറാം വോട്ട് ബൂത്തിനകത്ത് ജീവിച്ചിരിക്കുന്ന ആളെ മരിച്ച കോളത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ജീവിച്ചിട്ടുള്ള ആള്
ഇപ്പൊ ജീവനോടുള്ള ഒരാളെ
ഫോമിനകത്ത് മരിച്ചു എന്നാണ് രേഖപ്പെടുത്തിയത്.
സോ നമ്മുടെ ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മിസ്റ്റേക്സ് എല്ലാം റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു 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 സമയമാണിത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡ്രാഫ്റ്റ് റോളിലെ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്, എ എസ് ഡി ലിസ്റ്റ് അടക്കം നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. ആർക്കെങ്കിലും ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻ സമയത്ത് അവർക്ക് വേണമെങ്കിൽ വന്നിട്ട് പറയാം, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ജീവമായിട്ടുള്ള ആളെന്ന് അവർക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ആ ലിസ്റ്റിൽ നമ്മൾക്ക് മാറ്റേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ എ എസ് ഡി ലിസ്റ്റ് എല്ലാ ബൂത്ത് ലെവൽ ഏജൻസിന് കൈമാറിയിട്ടുള്ളത്, ഏതെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കണ്ടെത്തിയിട്ട് ഇപ്പോൾ തന്നെ തിരുത്താൻ വേണ്ടിയിട്ടുള്ളത്. സോ നമ്മുടെ ഫൈനൽ ഇരുപത്തി ഒന്നാം തീയതി ഫെബ്രുവരി വരെ നമുക്ക് സമയമുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള മിസ്റ്റേക്സ് നമ്മുടെ ലിസ്റ്റിലുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടും ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻസ് വരെ നമുക്ക് എന്തായാലും സമയമുണ്ട്. അഡിഷൻ, ഡിലീഷൻ, ഇങ്ങനെ ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് നമുക്ക് ഏത് സമയം വേണമെങ്കിലും അത് കൊടുക്കാം.
ഇതിന് ബി എൽ ഒമാരെയാണോ നമ്മൾ
സോ അത് ക്ലിയർ ആയിട്ട് നമുക്കത് ചെയ്യാം. ഒരു ഇലക്ട്രൽ റോള് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്.
ഇതിന് നമ്മൾ ബി എൽ ഒമാരെയാണോ സമീപിക്കേണ്ടത് ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ്?
എന്തിന്? ഇല്ല, അത് ഓൺലൈനായിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് ബി എൽ ഒ പറയാം, ഇല്ലെങ്കിൽ ഇ ആറിൻ്റെ അടുത്ത് ബന്ധപ്പെടാം.
ഈ സാർ പലരും അറിയില്ലല്ലോ, ഈ മൊബൈലൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് അറിയില്ലല്ലോ ഈ ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ അവർക്കൊരു ബോധവൽക്കരണം നടത്താൻ വേണ്ടി ബി എൽ ഒമാരെ
ഇപ്പോൾ നമ്മൾ പത്രത്തിലെല്ലാം പരസ്യം കൊടുക്കുന്നുണ്ട്, ബൂത്ത് ലെവൽ ഏജൻസിനെ ലിസ്റ്റ് കൈമാറിയിട്ടുണ്ട്. പിന്നെ ആൾക്കാർ കൃത്യമായിട്ട് എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ ലിസ്റ്റിൽ ഉണ്ടാവില്ല.
ഈ
അങ്ങനെ കൊടുത്ത ആളാണ് ഇപ്പം മരിച്ചായിട്ട് രേഖപ്പെടുത്തുന്നത്.
ഈ ഡ്രാഫ്റ്റ് ലിസ്റ്റിന്റെ കോപ്പി പൊളിറ്റിക്കൽ പാർട്ടീസിന് കൊടുക്കണോ?
സോ അവർക്ക് എങ്ങനെ മനസ്സിലായി ഇപ്പോൾ?
ഇപ്പം നമ്മൾ നോക്കി, ഓഫീസ് നോക്കി.
അതെ, സോ അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ലിസ്റ്റ് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. ഏതെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഈ ഡ്രാഫ്റ്റ് ലിസ്റ്റിന്റെ കോപ്പി പൊളിറ്റിക്കൽ പാർട്ടീസിന്
എല്ലാവർക്കും കൊടുക്കും, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനും കൊടുക്കണം എന്നുള്ളതാണ് ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഈ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ എല്ലാ ആൾക്കാരും അവരുടെ പേര് കൃത്യമായിട്ടുണ്ടോ എന്നുള്ളത് നോക്കണമെന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് എല്ലാവരോടും പറയുന്നത്. അത്രത്തോളം കുറച്ച് അലേർട്ട്നെസ് നമ്മുടെ ഭാഗത്തിന് കൂടി ഉണ്ടാവണം, തീർച്ചയായിട്ടും അത് ഉണ്ടാവണം.
ഈ കഴിഞ്ഞ രാഷ്ട്രീയ പാർട്ടി യോഗത്തിലെ മുസ്ലിം ലീഗ് പ്രതിനിധി ഷാ ഉന്നയിച്ച ഒരു പ്രധാന പ്രശ്നമായിരുന്നു രാജ്യത്തിന് പുറത്ത് ജനിച്ച പൗരന്മാർക്ക് അത് ആഡ് ഓൺ ചെയ്യാൻ, അവർ വോട്ടർമാരായിട്ട് ലിസ്റ്റിൽ കയറാൻ പറ്റാത്തൊരു പ്രതിസന്ധി സൈറ്റിലുണ്ട് എന്ന്. അത് പരിഹരിച്ചിട്ടുണ്ടോ?
അതിപ്പോൾ ഇലക്ഷൻ കമ്മീഷനടുത്ത് നമ്മൾ ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അതിൽ
അപ്പൊ ആ ഒരു സാഹചര്യം വരുമ്പോ ഈ നിയമസഭാ ഇലക്ഷന് മുൻപ് അതിനുള്ള പരിഹാരം ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും അത് ഇപ്പോൾ തന്നെ അർജന്റ് റിക്വയർമെന്റ് ആയിട്ടാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷനോട് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് പരിഹരിക്കും.
ആ എ എസ് ഡി ഡാറ്റ എന്ന് പറയാം. എ എസ് ഡി ഫൈനലായിട്ടുള്ള Number
Okay, dead six point four nine. അത് അൺകളക്റ്റബിൾ ആയി മൊത്തമുള്ളത് twenty four point eight one lakhs. അതിൽ ഡെഡ് ആയിട്ടുള്ളത് സിക്സ് പോയിന്റ് ഫോർ നയൻ. ബാക്കി ഡെസിമൽസ് ഉണ്ട്, ഞാൻ ഡെസിമൽസ് പറയുന്നില്ല, ഓൺലി രണ്ട് ഡെസിമൽ എടുക്കുന്നുള്ളൂ. Dead six point four nine, untraceable absent ആയിട്ടുള്ളത് six point eight nine, shifted eight point two one, duplicates one point three four, others one point eight six. ഇതെല്ലാം ലാക്സിലാണ്.
ഡ്യൂപ്ലിക്കേറ്റ് എത്ര?
One point three four. So എല്ലാം മൊത്തം twenty four point eight one lakhs.
Sir, ഈ പുതുതായിട്ട് പോളിംഗ് സ്റ്റേഷന്റെ നമ്പർ എത്ര വരും സാർ?
പുതിയ polling station five zero three zero, നിലവിലുള്ളത് twenty five four six eight. അതെല്ലാം ഒരുമിച്ച് നോക്കുമ്പോൾ നമുക്ക് thirty thousand four ninety eight ആയിരിക്കും. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് കൂടി ഈ ഫൈവ് സീറോ ത്രീ സീറോ പുതിയ പോലീസ് സ്റ്റേഷൻ നമ്മൾ നോമിനേറ്റ് ചെയ്യും.
അതിന്റെ ടോട്ടൽ എത്ര വരുമെന്ന് പറഞ്ഞു?
Three zero four nine eight, thirty thousand four ninety eight.
നിലവിൽ എത്രയാണ് സാർ? Twenty five thousand.
നിലവില നിലവിലെ twenty five thousand four sixty eight. Okay, so thank you.